Mathrubhumi News big breaking. ബലാത്സംഗ കേസിൽ ഡബ്ല്യു സി സിയെ പഴിച്ച സിദ്ദിഖ് സുപ്രീം കോടതിയിൽ. എ എം എം എയും ഡബ്ല്യു സി സിയും തമ്മിൽ നടക്കുന്ന തർക്കത്തിൽ തന്നെ ഇരയാക്കി. ശരിയായ അന്വേഷണം നടത്താതെ ബലാത്സംഗ കേസിൽ പ്രതിയാക്കിയെന്നും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത മുൻകൂർ ജാമ്യാപേക്ഷയിൽ സിദ്ദിഖ് കുറ്റപ്പെടുത്തുന്നു. ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി രജിസ്ട്രാർക്ക് കത്ത് കൈമാറി. കൂടുതൽ വിവരങ്ങളുമായി ബി ബാലഗോപാൽ ചേരുന്നു. ബാലുചേട്ടാ, ഗുഡ് മോർണിംഗ്. ഇതിപ്പോ കഥയാകെ മാറിയിരിക്കുകയാണ്. ഈ നേരത്തെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ കൊണ്ട് സുപ്രീം കോടതിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നത് കൊണ്ടാണോ ഈ തരത്തിലേക്ക് ഇതിന്റെ ഒരു ഡയമെൻഷൻ മാറ്റിയത്?
ആ, മോത്തി, ഗുഡ് മോർണിംഗ്. മോത്തി പറഞ്ഞതുപോലെ തന്നെ നേരത്തെ ഈ കേസിൽ ഹൈക്കോടതിയിൽ എടുത്തിരുന്ന നിലപാടിൽ നിന്ന് ഒരു വലിയൊരു മാറ്റമാണ് സിദ്ദിഖ് സുപ്രീം കോടതിയിൽ സ്വീകരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹൈക്കോടതിയിൽ സിദ്ദിഖിന് വേണ്ടി ഹാജരായിരുന്ന സീനിയർ അഭിഭാഷകൻ രാമൻപിള്ള പ്രധാനമായും ഉന്നയിച്ചിരുന്നത് ഈ പരാതിക്കാർക്കെതിരായ ആരോപണങ്ങളായിരുന്നു. ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു സിദ്ദിഖിനെതിരെ രൂക്ഷമായ പരാമർശങ്ങൾ ഹൈക്കോടതിയുടെ ഉത്തരവിൽ ഉണ്ടാകുകയുമൊക്കെ ചെയ്തിരുന്നത്. എന്നാൽ മുതിർന്ന അഭിഭാഷകനും മുൻ അറ്റോർണി ജനറലുമായ കെ കെ ക്ഷമിക്കണം മുൻ അറ്റോർണി ജനറലുമായ മുകുൾ റോത്തക്കിയുടെ ജൂനിയർ രഞ്ജിത റോത്തക്കി കഴിഞ്ഞ ദിവസം ഈ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഡബ്ല്യു സി സിയും അതുപോലെ തന്നെ അമ്മ എന്ന സംഘടനയും തമ്മിലുണ്ടായിരിക്കും ഇപ്പോൾ നടക്കുന്ന പോര്, ചേരിപ്പോരിന്റെ പശ്ചാത്തലത്തിലാണ് തൻ താൻ ഇരയാക്കപ്പെടുക, അതായത് സിദ്ദിഖ് ഇരയാക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ്, ആ പോരിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ കേസ് ഉണ്ടായിരിക്കുന്നത്, ബലാൽ സിദ്ദിഖിനെതിരെ ബലാത്സംഗ കേസ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുന്നത്. ഫലത്തിൽ ഡബ്ല്യു സി സിയെ പരി പഴിചാരിക്കൊണ്ടുള്ള ഒരു മുൻകൂർ ജാമ്യാപേക്ഷയാണ് സിദ്ദിഖ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നതെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പരാതിക്കാരിയെ സംബന്ധിച്ചുള്ള ഹൈക്കോടതിയിൽ പരാതിക്കാരിയെ കേന്ദ്രീകരിച്ചായിരുന്നു വാദം ഉന്നയിച്ചിരുന്നുവെങ്കിൽ സുപ്രീം കോടതിയിൽ വരുമ്പോൾ അത് അമ്മ എന്ന സംഘടനയും ഡബ്ല്യു സി സി എന്ന സംഘടനയും തമ്മിലുള്ള ചേരിപ്പോരിൽ താൻ ഇരയാക്കപ്പെടുന്നു എന്നതാണ് സിദ്ദിഖ് ഉന്നയിക്കുന്നത്. അന്വേഷണ സംഘത്തിനെതിരെയും സിദ്ദിഖ് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ശരിയായ അന്വേഷണം നടത്താതെയാണ് തന്നെ ബലാത്സംഗ കേസിൽ പ്രതിയാക്കുന്നത് പ്രതിയാക്കിയതെന്നതാണ് സിദ്ദിഖ് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും പ്രധാനമായ കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് സംഘടനകളുടെ ചേരിപ്പോര് ഉന്നയിച്ചുകൊണ്ട് സിദ്ദിഖിന് കവചം തീർക്കുവാനാണ് ഇപ്പോൾ ഈ അഭിഭാഷക സംഘം തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പ്രതിയാക്കപ്പെട്ടിട്ടുള്ള, അതായത് വിവിധ കേസുകളിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള ഒരു ഭൂരിഭാഗം പേരും അമ്മയുടെ പഴയ ഭാരവാഹികളോ അല്ലെങ്കിൽ നിലവിൽ ഭാരവാഹികളായിരുന്നവരോ ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ഒരു സംഘടിതമായ ശ്രമമുണ്ട് എന്ന ഒരു ധ്വനിയാണ് ഈ ജാമ്യാപേക്ഷയിൽ, മുൻകൂർ ജാമ്യാപേക്ഷയിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നലെ ഈ ഈ ജാമ്യാപേക്ഷ, ഇന്നലെ ഫയൽ ചെയ്ത ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ അടിയന്തരമായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിദ്ദിഖിന്റെ അഭിഭാഷക രഞ്ജിത റോത്തക്കി ഇന്നലെ രാത്രി സുപ്രീം കോടതി രജിസ്ട്രാർ രജിസ്ട്രാർക്ക് ഒരു കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ കത്തിലും ഈ അമ്മയും ഡബ്ല്യു സി സിയും തമ്മിലുള്ള തർക്കമാണ് സിദ്ദിഖിനെ ഈ കേസിൽ പ- പ- ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ സിദ്ദിഖ് ഈ കേ- ഈ കേസിൽ അകപ്പെടാൻ കാരണമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സിദ്ദിഖിനെ ഒരു ഇരയായിട്ടാണ് ഈ ജാ മുൻകൂർ ജാമ്യാപേക്ഷയിലും അതുപോലെ തന്നെ ഈ രജിസ്ട്രിക്ക് നൽകിയിരിക്കുന്ന ഈ കത്തിലും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ കത്ത് ഇന്ന് ജ- registrar judicial chief justice D Y ചന്ദ്രചൂഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നാണ് supreme കോടതി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. തുടർന്ന് chief justice D Y Chandrachud ഈ ഹർജി എപ്പോൾ പരിഗണിക്കണം ഏഹ്, എന്നതിനെ സംബന്ധിച്ചൊരു തീരുമാനം എടുക്കുന്നതായിരിക്കും. തിങ്കളാഴ്ച ഈ ഹർജി പരിഗണിക്കണമെന്നാണ് സിദ്ദിഖിന്റെ അഭിഭാഷകർ ഇപ്പോൾ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന, കോടതി രജിസ്ട്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏഹ്, സ്വാഭാവികമായും ആ ആവശ്യം കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഏഹ്, ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് ഉച്ചയോടുകൂടി ഇത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനമുണ്ടാകുന്നത്. ഏത് ബെഞ്ചായിരിക്കും ഈ കെ- ഹർജി പരിഗണിക്കുക എന്നത് സംബന്ധിച്ചും ഏഹ്, ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്ര
ശരി.